ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയത്തിലെ അറുപത്തി ആറാം ദശകമെന്ന് പഠിക്കാം. രാസക്രീഡയുടെ ഭാഗമായിട്ടുള്ള ഗോപീജനാഹ്ലാദനം എന്ന ഭാഗമാണ് ഇവിടെ വിവരിക്കുന്നത്. ഇതിലെ വൃത്തം മാത്രാവൃത്തമായ ഗീതിയാണ്. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. ഉപയാതാനാം സുദൃശാം കുസുമായുധ ബാണപാദ വിവശാനാം അഭിവാഞ്ചിതം വിധാതും കൃതമതിരപിതാ ജഗാധ വാമമിവ. ഉപയാതാനാം സുദൃശാം കുസുമായുധ ബാണപാദ വിവശാനാം അഭിവാഞ്ചിതം വിധാതും കൃതമതിഹി അപി താഹ ജഗാഥ വാമം ഇവ എന്നാണ് വാക്കുകൾ. ഉപയാതാനാം യമുനാതടത്തിലെ ഓടക്കുഴൽ എൻ്റെ ശബ്ദം കേട്ട് ചന്ദ്രികയുള്ള രാത്രിയിലെ ഗോപികമാർ എല്ലാവരും മറ്റൊന്നും ഓർക്കാതെ ഓടി അവിടേക്ക് വരികയാണ് എന്നാണ് കൃഷ്ണൻ്റെ അടുത്തേക്ക്. അങ്ങനെ ഉപയാതകൾ എന്ന് പറഞ്ഞാൽ അടുത്തു വന്നവർ, ഉപയാതാനാം അടുത്തു വന്നവരുടെ ഷഷ്ടി ബഹുവചനമാണ്. സുദൃശാം സുന്ദരിമാരുടെ, സുദൃക്ക്, ദൃക്ക് എന്ന് പറഞ്ഞാൽ കണ്ണ്, സുദൃക്ക് നല്ല കണ്ണുകൾ ഉള്ളവർ, ദൃ ദൃശൗ ദൃശ കണ്ണുകൾ ഉള്ളവരുടെ എന്നുള്ള ഷഷ്ടിയാണ്. കുസുമായുധ ബാണപാത വിവശാനാം, കുസുമായുധം എന്ന് പറഞ്ഞാൽ കാമദേവനാണല്ലോ, കുസുമം പൂവ് ആണല്ലോ, അത് ആയുധം ആയിട്ടുള്ള കാമദേവൻ്റെ അമ്പ് എന്ന് പറയുന്നത് പൂക്കളാണ്. കാമദേവൻ്റെ ബാണം, ആ അമ്പുകളുടെ പാ ബാണപാദം, അമ്പ് പതിച്ചതിനാൽ വിവശകളായവരുടെ വിവശാനാം, അതും ഷഷ്ടി ബഹുവചനമാണ്. അഭിവാഞ്ചിതം അവരുടെ ആഗ്രഹം എന്നർത്ഥം. അഭിവാഞ്ചിതം, അഭിഷിതത്തെ ദ്വിതീയായിട്ടെടുക്കണം. വിധാതും ചെയ്യുന്നതിനായിട്ട് കൃതമതിഹി, മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി, കൃതമതി എന്ന് പറഞ്ഞാൽ ചെയ്ത ബുദ്ധിയോടുകൂടിയവൻ എന്ന് പറഞ്ഞാൽ തീരുമാനിച്ചവന്, അഭി കൃതനാണെങ്കിലും ജഗാഥാൽ പറഞ്ഞു. വാമം ഇവ, വാമം എന്ന് പറഞ്ഞാൽ താല്പര്യമില്ലാത്ത അവസ്ഥയാണ് വാമം. ഇവ എന്ന് പറഞ്ഞാൽ പോലെ എന്നർത്ഥം, അവ്യയമാണ്. അവരുമായിട്ടുള്ള രമിക്കുന്നതിൽ താല്പര്യമില്ലാത്ത രീതിയിൽ കുലവധൂധർമ്മം പറഞ്ഞു എന്നാണ് അടുത്ത പദ്യത്തിൽ പറയും. അടുത്ത പദ്യം വായിക്കാം. ഗഗനഗതം മുനിനിവഹം ശ്രാവയിതും ജഗിധ കുലവധൂധർമ്മം ധർമ്മ്യം ഖലു തേ വചനം കർമ്മതു നോ നിർമ്മലസ്യ വിശ്വാസ്യം. ഗഗനഗതം മുനിനിവഹം ശ്രാവയിതും ജഗിധ കുലവധൂധർമ്മം ധർമ്മ്യം ഖലു തേ വചനം കർമ്മ തു നോ നിർമ്മലസ്യ വിശ്വാസ്യം. ഇങ്ങനെയാണ് വാക്കുകൾ.
ഗഗനഗതം ആകാശത്തിൽ ഉള്ളത്. മഹർഷിമാർ വൃന്ദാവനത്തിൻ്റെ മുകളിലും പരിസര പ്രദേശങ്ങളിലെല്ലാം ഉണ്ട് എന്ന് നേരത്തെയുള്ള പദ്യത്തിൽ തന്നെ പറഞ്ഞു. ശ്രീകൃഷ്ണൻ ആ ഭഗവാൻ തന്നെയാണെന്ന് അറിയാവുന്നവർ ഈ ശ്രീകൃഷ്ണനെ കാണാൻ വേണ്ടി, ആ ഭഗവാനെ കാണാൻ വേണ്ടി അവിടെ വന്നിട്ടുണ്ട് എന്ന് നേരത്തെയുള്ള പദ്യത്തിൽ പറഞ്ഞു. അവരുടെ കാര്യമാണ് സൂചിപ്പിക്കുന്നത്. മുനി നിവഹം, നിവഹം എന്ന് പറഞ്ഞാൽ കൂട്ടം എന്നർത്ഥം, മുനികളുടെ കൂട്ടം, അവരെ എന്നാണ് ദ്വിതീയ വിഭക്തിയാണ്. ശ്രാവയിതും എന്ന് പറഞ്ഞാൽ കേൾപ്പിക്കുന്നതിന്, തുമുനന്തവ്യാണ്. ജഗിഥ അത് പറഞ്ഞു എന്നർത്ഥം, അങ്ങ് പറഞ്ഞു. കുലവധൂധർമ്മം, കുലവധുക്കളുടെ ധർമ്മത്തെക്കുറിച്ച് പറഞ്ഞു. കുടക്കുഴലിൻ്റെ ശബ്ദം കേട്ട് അവിടെ വന്നത് ശരിയല്ല എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞു എന്നർത്ഥം. ധർമ്മ്യം ധർമ്മപരമായിട്ടുള്ളതാണ്, ഖലു നിശ്ചയമായി അവ്യയമാണ്. തേ എന്ന് പറഞ്ഞാൽ നിൻ്റെ, അങ്ങയുടെ, തവ തേ വചനം, അങ്ങയുടെ വാക്കൊക്കെ വളരെ ധർമാനുസൃതമായിട്ടുള്ളതാണ്. കർമ്മ തു കർമ്മമാകട്ടെ, കർമ്മ കർമ്മണി കർമാണി എന്ന് നകാരാന്തമാണ്, നപുംസകമാണ്. കർമ്മ തു എന്ന് പറഞ്ഞാൽ ആകട്ടെ, നോ എന്ന് പറഞ്ഞാൽ ന എന്നുള്ള അർത്ഥം തന്നെയാണ്, അങ്ങനെയല്ല. നിർമ്മലസ്യ തേ, നിർമ്മലനായ അങ്ങയുടെ, നിർമ്മലൻ എന്ന് പറഞ്ഞാൽ ആ വാക്കവിടെ പറഞ്ഞത് ഭഗവാന്റെ ഭാവത്തെക്കുറിച്ചാണ്. പരിശുദ്ധൻ എന്ന് ഇവിടെ പറഞ്ഞാൽ യാതൊരു ലൗകിക ബന്ധവും സ്പർശിക്കാത്തവൻ എന്നുള്ള അർത്ഥമാണ് നിർമ്മലൻ. അങ്ങയുടെ കർമ്മമാകട്ടെ ന വിശ്വാസ്യം, നോ വിശ്വാസ്യം, നോ വിശ്വാസ്യം എന്നർത്ഥം, വിശ്വാസ്യമല്ല, അത് അത്രത്തോളം പെട്ടെന്ന് മനസ്സിലാക്കാവുന്നതല്ല എന്നർത്ഥം. ആകർണ്യത്തെ പ്രദീപം വാണീമേണീദൃശ പരം ദീനാഃ മമ കരുണാസിന്ധു പരിത്യജേത്യതിചിരം വിലേപുസ്താഃ. ആകർണ്യ തേ പ്രദീപാം വാണീം ഏണീദൃശ പരം ദീനാഃ മാ മാ കരുണാസിന്ധു പരിത്യജ ഇതി അതിചിരം വിലേപുഃ താഹ. ആകർണ്യ എന്ന് പറഞ്ഞാൽ കേട്ടിട്ട്, ലിബന്ധോവ്യയം. തേ അങ്ങയുടെ, തവ തേ പ്രദീപാം വാണിയും, പ്രദീപ എന്ന് പറഞ്ഞാൽ തിരിഞ്ഞുള്ള എന്ന് പറയുമ്പോൾ അനുകൂലമല്ലാത്തത് ആയ വാണിയെ, വാണി വാക്കുകൾ, വാക്ക്, വാക്കിനെ, അത് സ്ത്രീലിംഗമാണ് രണ്ടും. അതിനെ ദ്വിതീയ ഏണീദൃശ, ഏ ഏണി എന്ന് പറഞ്ഞാൽ മാൻ പേടയ, മാൻപേടയുടെ കണ്ണുപോലെയുള്ള കണ്ണുകൾ എന്ന് പറയുമ്പോൾ സുന്ദരിവാൻ എന്നുള്ള അർത്ഥമാണ് ഇവിടെ. ഏണി ദൃ ദൃശവും ദൃശ, അവർ പരം ദീനാഹ വളരെ ദീനകളായ, പരം എന്നുള്ളത് അവ്യയം, ദീനാഹ ദുഃഖിതരായി എന്ന് പറയുന്നതാണ്. മാ മാ അരുത് അരുത് അവ്യയമാണ് രണ്ടും. കരുണാസിന്ധു കരുണാസമുദ്രം, സിന്ധു സമുദ്രമാണല്ലോ. സിന്ധു എന്നുള്ളതിൻ്റെ സംബോധനയാണ് ഗുരുഹു എന്നുള്ളതിൻ്റെ ഗുരോ എന്ന് പറയുന്നത് പോലെ. പരിത്യജ മാ പരിത്യജ മാ പരിത്യജ, ഞങ്ങൾ പരിത്യജ എന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കുക, മാ പരിത്യജ ഉപേക്ഷിക്കരുത്, ഉപേക്ഷിക്കരുത്, ലോട്ട് രൂപമാണ്, അങ്ങനെ ചെയ്യരുത് എന്നുള്ള അർത്ഥം. ഇതി എന്ന് പറഞ്ഞാൽ ഇപ്രകാരം വ്യയം, ചിരം വളരെ വ്യയമാണ്. വിലേപുഹു എന്ന് പറഞ്ഞാൽ വിലപിച്ചു എന്ന് പറഞ്ഞാൽ അഭ്യർ ദുഃഖിതകളായിട്ട് പറഞ്ഞു എന്നർത്ഥം. താഹ സാ തേ താഹ അവർ. താസാം രുദിതൈർലപിതൈഃ കരുണാകുലമാനസോ മുരാരേ ത്വം താഭിഃ സമം പ്രവൃത്തോ യമുനാപുളിനേഷു കാമമഭിരന്തും. അസാം രുദിതൈഃ ലപിതൈഃ കരുണാകുലമാനസഃ മുരാരേ ത്വം താഭിഃ സമം പ്രവൃത്തഃ യമുനാപുളിനേഷു കാമം അഭിരന്തും. താസാം എന്ന് പറഞ്ഞാൽ അവരുടെ, ആ ഗോപികമാരുടെ, നർസാ തേതാഹ എന്നുള്ളതിൻ്റെ തസ്യാഹ തയോഹോ താസാം ഷഷ്ടി ബഹുവചനമാണ്. രുദിതൈഹി എന്ന് പറഞ്ഞാൽ രോദനം എന്ന് പറഞ്ഞാൽ കരച്ചിൽ, രുദിതങ്ങളാലും, ലഭിതൈഹി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സംസാരിക്കുക, പറയുക എന്നുള്ള അർത്ഥമായി ഇവിടെ ആവലാതികൾ പറയുക എന്നുള്ള രീതിയിലുള്ള വാക്കുകൾ അവകളെ കൊണ്ടും എന്നർത്ഥം. രുദിതൈഹി ലഭിതൈഹി എന്ന് പറഞ്ഞാൽ രുദിതങ്ങളാലും ലഭിതങ്ങളാലും. കരുണാകുല മാനസ കരുണാകുലമായ മനസ്സോടുകൂടിയവനായ മുരാരേ ഭഗവാനെ എന്നർത്ഥം സംബോധനയാണ്. ത്വം അങ്ങ്, താഭിഹി സമം അവരോടുകൂടി എന്നർത്ഥം. സാ തേ താഹ എന്നുള്ളതിൻ്റെ തൃതീയ ബഹുവചനമാണ്. തയാതാഭ്യാം താഭിഹി അവരോട് കൂടി, സമം അവ്യയമാണ്, കൂടി എന്നുള്ളതിന് വരുന്നതാണ്. താഭിഹി സമം പ്രവൃത്ത തുടങ്ങി എന്നർത്ഥം. യമുനാപുളിനേഷു യമുനാപുളിനങ്ങളിൽ സപ്തമി ബഹുവചനമാണല്ലോ. കാമം എന്ന് പറഞ്ഞാൽ വളരെ സ്വാതന്ത്ര്യമായിട്ട് എന്നർത്ഥം. അഭിരന്തും അഭിരമിക്കുന്നതിന് നുമിനന്തം അവയവമാണ്. പ്രവൃത്ത തുടങ്ങി എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. ചന്ദ്രകരസ്യന്തരസത് സുന്ദര യമുനാതടാന്തവീഥീഷു ഗോപീജനോത്തരീയൈരാവാദിത സംസ്തരോ നിഷീദസ്ത്വം. ചന്ദ്രകരസ്യന്തലസസുന്ദര യമുനാതടാന്തവീഥീഷു ഒറ്റ വാക്കാത്. ഗോപീജനോത്തരീയൈഃ ആപാദിത സംസ്തരഃ നിഷീദഃ ത്വം എന്ന വാക്കുകൾ. ചന്ദ്രൻ്റെ കരം എന്ന് പറഞ്ഞാൽ ചന്ദ്രരശ്മികൾ, കരത്തിന് അർത്ഥമുണ്ട്. സ്യന്തത് ഒഴുകുന്ന, അതുകൊണ്ട് ലസത്ത് ശോഭിക്കുന്ന സുന്ദരമായ യമുനാതട യമുനാതടത്തിൻ്റെ ആ അതിർത്തികളിലുള്ള വീഥികളിൽ, ആ പ്രദേശത്ത് എന്നർത്ഥം. വീഥി എന്നുള്ളത് വഴി എന്നാണെങ്കിൽ ഇവിടെ ആ പ്രദേശത്ത് ഗോപീജനോത്തരീയൈഹി എന്ന് പറഞ്ഞാൽ ഗോപീജനങ്ങളുടെ ഉത്തരീയങ്ങൾ, വസ്ത്രങ്ങളാൽ, ഉത്തരീയൈഹി തൃതീയ ബഹുവചനമാണ്. ആവാദിത സംസ്തരഹ, ആവാദിതം എന്ന് പറഞ്ഞാൽ തയ്യാറാക്കിയത് എന്നർത്ഥം. ആവാദിത സംസ്തരഹ എന്ന് പറഞ്ഞാൽ കിടക്ക, വിരിപ്പ് എന്നുള്ളർത്ഥമാണ്. ഉത്തരീയം അവരെ നിരത്തി അവിടെ ഇരിക്കുക, കിടക്ക പോലെ വിരിപ്പ് പോലെ. അങ്ങനെ ചെയ്തപ്പെട്ടവനായ ആ വിരിപ്പിലെ ത്വം നിഷീദ, നീ ഇരുന്നു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. സുമധുരനർമാലപനൈഃ കരസംഗ്രഹണൈശ്ച ചുംബനോല്ലാസൈഃ ഗാഢാലിംഗനസംഗൈസ്ത്വമംഗനാലോകം ആകുലീചകൃഷേ. സുമധുരനർമാലപനൈഃ കരസംഗ്രഹണൈഃ ച ചുംബനോല്ലാസൈഃ ഗാഢാലിംഗനസംഗൈഃ ത്വം അങ്കനാലോകം ആകുലീചകൃഷേ എന്നാണ് വാക്കുകൾ. സുമധുര നർമാലപനൈഹി, നല്ല മധുരമായ നർമ്മം. നർമ്മം എന്ന് പറഞ്ഞാൽ തമാശ പറയുക. ആല നർമാലപനം എന്ന് പറഞ്ഞാൽ തമാശ പറയുന്നതിനാലും പറഞ്ഞുകൊണ്ടും നർത്ഥം. കരസംഗ്രഹണൈഹി എന്ന് പറഞ്ഞാൽ കയ്യിൽ പിടിക്കുക, സംഗ്രഹണൈഹി അവകളാലും, ച എന്ന് പറഞ്ഞാൽ ഉം എന്നുള്ളർത്ഥം അവ്യയം. ചുംബനോല്ലാസൈഹി ചുംബനം ചെയ്തുകൊണ്ടുള്ള ഉല്ലാസം അവകളെ കൊണ്ടും, ഗാഢാലിംഗന സംഗൈഹി ഗാഢമായി ആലിംഗനം ചെയ്യുന്ന സംഘം, ആ ചർച്ച അവകളെ അവകളാലും, ത്വം അങ്ങ് അങ്കനാലോകം, അങ്കനാലോകത്തെ, ആ ഗോപിമാർ ഗോപികമാരുടെ സ്ത്രീലോകത്തെ എന്ന് പറഞ്ഞാൽ അവരുടെ കൂട്ടത്തെ ആകുലീ ചകൃഷ എന്ന് പറഞ്ഞാൽ ആകുലരാക്കി ചെയ്തു, അവരെ വിവശകളാക്കി ചെയ്തു. അടുത്ത പദ്യം നോക്കാം. വാസോഹരണദിനേ യത് വാസോഹരണം പ്രതിശ്രുതം താസാം തദപി വിഭോ രസവിവശസ്വന്താനാം കാന്ത സുഭ്രുവാമദധാഹ. വാസോഹരണദിനേ യത് വാസോഹരണം പ്രതിശ്രുതം താസാം തത് അപി വിഭോ രസവിവശസ്വാന്താനാം കാന്ത സുഭ്രുവാം അദധാഹ. വാസോഹരണദിനേ എന്ന് പറഞ്ഞാൽ മുമ്പ് വാസസ് എന്ന് പറഞ്ഞാൽ വസ്ത്രം, വസ്ത്രാപഹരണ ദിനത്തിൽ അവർ ഗോപികമാർ വ്രതം അനുഷ്ഠിച്ച് യമുന പുളിനത്തിൽ നിന്നപ്പോൾ വസ്ത്രാപഹരണം നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു, ശരത്കാല രാത്രികളിൽ യമുന തടത്തിലെ നിങ്ങൾക്ക് ഇതിൻ്റെ ഉത്തരം തരും എന്ന് പറഞ്ഞു. ആ ഉത്തരം എന്നുള്ളത് വാസോഹരണം തന്നെയാണെന്നാണ് ഭട്ടതിരി പറയുന്നത്. വസ്ത്ര ഹരിക്കുക, മാറ്റുക എന്നുള്ള ഇത് തന്നെയാണ് ഭട്ടതിരി പറയുന്നത്. ഏത് യാതൊരു വാസോഭരണം. അത് പ്രതിശ്രുതം എന്ന് പറഞ്ഞാൽ പ്രതിജ്ഞ ചെയ്തു, യാതൊന്നാണോ പ്രതിജ്ഞ ചെയ്തത്. താസാം അവർക്ക്, സാതേതാഹ എന്നുള്ളതിൻ്റെ ഷഷ്ഠി ബഹുവചനമാണ്. അവർക്ക് തത് അപി അതിനെയും ദ്വിതീയായിട്ടെടുക്കാം, അതിനെയും വിഭോ അല്ലയോ പ്രഭോ, വിഭുഹു എന്നുള്ളതിൻ്റെ സംബോധനയാണ്. രസവിവശസ്വാന്താനാം രസ പരവശരായ മനസ്സോടുകൂടിയവർ അവരുടെ കാന്ത, അവർക്ക് കാന്തനായിട്ടുള്ളവനെ, സുഭ്രുവാം സുന്ദരിമാരുടെ സുന്ദരിമാർക്ക്, തദപി അദധാഹ അതിനെയും, അദധാഹ എന്ന് പറഞ്ഞാൽ ചെയ്തു, അതിനെയും ചെയ്തു. അടുത്ത ചോദ്യം നോക്കാം. കന്ദളിത കർമ്മലേശം മൃദുസ്മേരവക്ത്രപാഥോജം നന്ദസുതത്വാം ത്രിജഗത്സുന്ദരം ഉപഗൂഹ്യ നന്ദിതാ ബാലാഹ. കന്ദളിത കർമ്മലേശം, കന്ദളിതം എന്ന് പറഞ്ഞാൽ ഒടിച്ചു വരുന്നത് എന്നുള്ള അർത്ഥമാണ് ഇവിടെ. കർമ്മം എന്ന് പറഞ്ഞാൽ വേർപ്പ്, ആ വേർപ്പ് ചെറിയ വേർപ്പ് തുള്ളി, അതാണ് കന്ദളിത കർമ്മലേശത്തോടു കൂടിയവനും. കുന്ത മൃദുസ്മേര വക്ത്രപാഥോജം, കുന്തം എന്ന് പറഞ്ഞാൽ മുല്ലമൊട്ട് പോലെ, മുല്ലമൊട്ടിൻ്റെ പല്ലിനെ ഉപമിക്കുന്നതാണല്ലോ അത്. അത് മൃദുസ്മേരം, പുഞ്ചിരി എന്നർത്ഥം. സ്മേരം എന്ന് പറഞ്ഞാൽ ശരിയാണ്, മൃദുസ്മേരം. അതോടുകൂടിയ വക്ത്രം, വക്ത്രം എന്ന് പറഞ്ഞാൽ മുഖം, വക്ത്രപാഥോജം എന്ന് പറഞ്ഞാൽ വക്ത്ര മുഖ കമല, പാഥോജം താമരയാണല്ലോ. അങ്ങനെയുള്ള നന്ദസുത അല്ലയോ നന്ദപുത്ര ത്വാം നിന്നെ ത്രിജഗത് സുന്ദരം, മൂന്ന് ലോകത്തിലും സുന്ദരനായിരിക്കുന്ന നിന്നെ ത്രിജഗത് സുന്ദരം ഉപഗൂഹ്യ എന്ന് പറഞ്ഞാൽ ആലിംഗനം ചെയ്തിട്ട് അർത്ഥം, യവൻ തോവിയമാണ്. നന്ദിതാഹ, നന്ദിതാഹ എന്ന് പറഞ്ഞാൽ സന്തുഷ്ടരായി, ബാലാഹ ബാലകൾ. അടുത്ത പദ്യം നോക്കാം. വിരഹേഷ്വങ്കാരമയ ശൃംഗാരമയശ്ച സംഗമേ ഹി ത്വം നിതരാമങ്കാരമയസ്തത്ര പുനഃസംഗമേപി ചിത്രമിദം. വിരഹേഷു അങ്കാരമയ ശൃംഗാരമയ ച സംഗമേ ഹി ത്വം നിതരാം അംഗ അരമയ തത്ര പുനഃസംഗമേ അപി ചിത്രം ഇത് എന്നാണ് വാക്കുകൾ. വിരഹേഷു എന്ന് പറഞ്ഞാൽ വിരഹങ്ങളിൽ, അടുത്ത് ഇല്ലാത്തപ്പോൾ അങ്ങ് അങ്കാരമയ, അങ്കാരമയ എന്നുള്ളത് ആ വാക്കിന് അഗ്നി നിർ പര്യായമുണ്ട്, അഗ്നിയുടെ പര്യായമായിട്ട്. ദൂരെ ഇരിക്കുമ്പോൾ മനസ്സിന് ചൂട് നൽകുന്നതാണ്. ആ ഇഷ്ടം കൊണ്ട് അസ്വാസ്ഥ്യം ജനിപ്പിക്കുന്നു എന്നർത്ഥമാണ് ഇവിടെ. അങ്ങ് ദൂരെ ഇരിക്കുമ്പോൾ മനസ്സിന് തീയാണെന്ന് പറഞ്ഞാൽ വലിയ വിഷമമാണ് എന്നർത്ഥം. അങ്കാരമയ ചൂടുള്ളവനാണെന്നർത്ഥം. ശൃംഗാരമയ എന്നാൽ ശൃംഗാരമയനാണ് ശൃംഗാരമയനും ആണ്. എപ്പോഴാണ്? സംഗമേ അടുത്തുള്ളപ്പോൾ, സംഗമത്തിൽ ചേർച്ചയിൽ. സപ്തമിയാണ്. ഹി നിശ്ചയമായും, ത്വം നീ, നിതരാം ഏറ്റവും വളരെ സമയം എന്നുള്ളർത്ഥം അവ്യയമാണ്. അംഗ എന്നുള്ളത് അല്ലയോ മഹാത്മാവേ എന്ന് ഭട്ടതിരി പറയുന്നത്. അരമയാഹ എന്ന് പറഞ്ഞാൽ രമിപ്പിച്ചു, നീ രമിപ്പിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ മധ്യമപുരുഷനാണ് രമയത് എന്നുള്ളതിൻ്റെ ലങ്ങിൻ്റെ ഒരു സ്മേതം മധ്യമപുരുഷനാണ് രമയാഹ. തത്ര രമയാഹ എന്ന് പറഞ്ഞാൽ വിസർഗമാണ്, സ ആയത് തത്ര അവിടെ. പുനഃസംഗമേ അപി, പുനഃസംഗമം എന്ന് പറഞ്ഞാൽ വീണ്ടുമുള്ള സംഗമത്തിലും രമിപ്പിച്ചു എന്നുള്ളർത്ഥം. അപി എന്ന് പറഞ്ഞാൽ അവ്യയമാണ്. ഉം ചിത്രം ഇതം, ഇതം ചിത്രം, ഇത് ചിത്രം തന്നെയാണ്, ആശ്ചര്യം തന്നെയാണ്. ഇവിടെ വാക്കിൻ്റെ ഒരു അർത്ഥമുള്ളത് വിരഹത്തിൽ നീ അങ്കാരമയനും അംഗ അരമയ എന്നുള്ളത് അവിടെ അല്ലയോ ശ്രേഷ്ഠ അരമയ രമിപ്പിച്ചു എന്നുള്ള ഒരേ വാക്കുകളിൽ പറഞ്ഞു എന്നുള്ളതാണ് ഇവിടെ. അടുത്ത പദ്യം നോക്കാം. രാധാതുംഗപയോധര സാധു പരീരംഭലോലുപാത്മാനം ആരാധയേ ഭവന്തം പവനപുരാധീശ ശമയ സകലഗതാൻ. രാധാതുംഗപയോധര സാധു പരീരംഭലോലുപാത്മാനം ഒറ്റ വാക്കാണ്. ആരാധയേ ഭവന്തം പവനപുരാധീശ ശമയ സകലഗതാൻ എന്നാണ് വാക്കുകൾ. രാധയുടെ തുങ്കം എന്ന് പറഞ്ഞാൽ ഉയർന്ന പയോധരം സ്ഥലങ്ങൾ, പയസ് പാല്, പാലിനെ ധരിക്കുന്നത്. പയോധര സാധു എന്ന് പറഞ്ഞാൽ വളരെ നന്നായി പരീരംഭം, പരീരംഭണം ആലിംഗനം, അതിനെ ആലിംഗനം ചെയ്യുന്നതിൽ ലോലുപം എന്ന് പറഞ്ഞാൽ ഏറ്റവും താല്പര്യമുള്ള ആത്മാനം, ലോലുപാത്മാവെന്ന താല്പര്യത്തോടു കൂടിയവനായ ഭവന്തം ഭവാനെ അങ്ങയെ ആരാധയെ ഞാൻ ആരാധിക്കുന്നു, ഞാൻ പ്രണമിക്കുന്നു. പവനപുരാധീശ അയ്യോ ഗുരുവായൂരപ്പ, അങ്ങനെയുള്ള നീ ശമയ ശമിപ്പിച്ചാലും ഇല്ലാതാക്കിയാലും എൻ്റെ സകല ഗതാൻ എല്ലാ രോഗത്തെയും അങ്ങ് ഇല്ലാതാക്കിയാലും. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.